നമ്മൾ ഭോജനം കഴിക്കാൻ വന്നതാണ്. അതായത് നമ്മളെ നാട്ടിലെ ചോറ്, ചോറാണെങ്കിലും ഇവിടെ പച്ചരിയിലുള്ള ചോറ് പോലത്തെ ഒരു ചോറാണ്. അപ്പോൾ അതിലേക്ക് എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് ഈ കടയിൽ നിന്ന് കിട്ടും എന്നുള്ളത് നോക്കാം. പുറത്തുനിന്ന് ഇങ്ങനെ കാണാൻ കണ്ടതാണ് ഇവിടെ ചോറിങ്ങനെ വിളമ്പണത്. നമ്മളെ നാട്ടിലെ ഒരു എന്താ പറയുക, ഒരു പണിക്കാരൊക്കെ വന്നിട്ട് കഴിക്കണ ഒരു ഉൾഗ്രാമങ്ങളിലെ കടകളില്ലേ, അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഏകദേശം പത്ത് മുന്നൂറോളം കടകളുള്ളൊരു ടൗണിലെ കടയാണ് ഈ കാണുന്നത്. പണിക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരവിടെ വലിയൊരു ഡ്രമ്മിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം എടുത്തിട്ട് കൈയും കാലും എല്ലാം കഴുകുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഇതുപോലത്തെ കുപ്പിയിലാണ് ഇവിടെ വെള്ളം കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കും കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുക. ഇത് തണുപ്പിച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ആ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് തന്നതാണ്. അവിടെ ഒരു അമ്മച്ചി ഇങ്ങനെ കൂട്ടുകൾ കറികളെല്ലാം തന്നെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കുറച്ച് സ്ത്രീകൾ കൂടിയിട്ട് നടത്തുന്ന കടയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ വിളമ്പുന്നതാണ് പരിപ്പ് കറി. ആ പരിപ്പ് കറി ആണെങ്കിൽ കൂടി നല്ല എരിവാണ്. എരിവാണെങ്കിൽ കൂടി അത് നാച്ചുറലായിട്ടുള്ള എരിവാണ്, പൊടി കാര്യങ്ങളൊന്നും ഇട്ടിട്ടുള്ളതല്ല. ആ മുളകുണ്ടല്ലോ, ആ നീണ്ട മുളക്, അതായത് കൂടുതൽ എരിവില്ലാത്തൊരു നീണ്ട മുളകുണ്ട് ഇവിടെ ഈ ഒരു പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതാണ് ഇവിടെ എല്ലാത്തിക്കും അരച്ച് യൂസ് ചെയ്യുക എരിവിന് വേണ്ടിയിട്ട്. അങ്ങനെ ചോറ്, ആ ഒരു പരിപ്പ് കറി, പിന്നീട് ഒരു കൂട്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വിളമ്പി. പിന്നീട് നമുക്ക് ഇതിൻ്റെ കൂടെ ഹൈലൈറ്റ് ആക്കിയത് ഈ ഒരു സാധനമാണ്, ഈ ഒരു പൊരി. പിന്നീട് നല്ലൊരു അച്ചാർ, അച്ചാറിൻ്റെ ഒക്കെ കട്ടി കണ്ടില്ലേ, ലൈറ്റായിട്ട് ഇങ്ങനെ തൊട്ട് കൂട്ടാൻ പറ്റിയ പാകത്തിൽ അടിപൊളിയായിട്ടുള്ള ഉച്ചഭക്ഷണം തന്നെയാണ് കിട്ടിയത്.